തൃശൂരിലെ പ്രശസ്തമായ സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി ഇപ്പോൾ വടക്കാഞ്ചേരിയിലും. ആരോഗ്യരംഗത്ത് 40 വർഷത്തിലേറെ പാരമ്പര്യം, 400-ൽ പരം ടെസ്റ്റുകൾ, 250-ഓളം ലാബുകൾ, 1500 പേഷ്യന്റ് സർവീസ് സെന്ററുകൾ. സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി, കോടതിക്ക് പിൻവശം, Girls High School Road, Wadakkanchery. Contact 7012712910.
അഖില ഭാരതീയ പൂർവ്വ സൈനിക സേവാ പരിഷത്തിന്റെയും സൈന്യ മാതൃശക്തിയുടെയും തൃശൂർ ജില്ലയുടെ 11-ാമത് ജില്ലാ സമ്മേളനവും കുടുംബസംഗമവും നടന്നു. ഭാരതീയ ജനതാ പാർട്ടി തൃശൂർ സിറ്റി അധ്യക്ഷൻ ജസ്റ്റിൻ ജേക്കബ് ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അഖില ഭാരതീയ പൂർവ്വ സൈനിക സേവാ പരിഷത്തിന്റെയും സൈന്യ മാതൃശക്തിയുടെയും തൃശൂർ ജില്ലയുടെ 11-ാമത് ജില്ലാ സമ്മേളനവും കുടുംബസംഗമവും നടന്നു. ഭാരതീയ ജനതാ പാർട്ടി തൃശൂർ സിറ്റി അധ്യക്ഷൻ ജസ്റ്റിൻ ജേക്കബ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് സുബേദാർ മേജർ രാജു കെ.എം. അധ്യക്ഷത വഹിച്ചു. കേണൽ എം അച്യുതൻ, ABPSSP സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റും തൃശൂർ പാലക്കാട് ജില്ലാ പ്രഭാരിയുമായ കേണൽ എം അച്യുതൻ മുഖ്യപ്രഭാഷണം നടത്തി. RSS Thrissur Mahanagar കാര്യവാഹായ ഹരിഗോവിന്ദൻ, SMS സംസ്ഥാന വൈസ് പ്രസിഡന്റും തൃശൂർ പാലക്കാട് ജില്ലാ പ്രഭാരിയുമായ ജയ അച്യുതൻ, SMS Thrissur ജില്ലാ അധ്യക്ഷ ബിജിത സുമേഷ് തുടങ്ങിയവർ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ജില്ലാ general secretary Sumesh K C, SMS general secretary Shiji K V തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ABPSSP തൃശൂരിന്റെ പുതിയ ഭാരവാഹികളെയും തിരഞ്ഞെടുത്തു. ജില്ലാ പ്രസിഡന്റായി വിജയകുമാരൻ പി, വൈസ് പ്രസിഡന്റായി സുബേദാർ ഉണ്ണികൃഷ്ണൻ, ജനറൽ സെക്രട്ടറിയായി സുമേഷ് കെ സി, ജോയിന്റ് സെക്രട്ടറിയായി സതീഷ് കുമാർ പി, ട്രഷററായി രാജേഷ് കെ വി, സെക്രട്ടറിമാരായി ലക്ഷ്മണൻ T K, honorary Risaldar major Shibu V U, Kumaran E K, Janardhanan P R, Subedar major Vilasan P M, Sreenivasan A K, Suresh Kumar C, Abhilash T V, Surendran V A, warrant officer Rajagopalan K, Parthasarathy Menon, honorary captain Sajan K R, Mahesh T H എന്നിവരെയും രക്ഷാധികാരികളായി കേണൽ പ്രതാപ് ചന്ദ്രൻ, ദാസൻ കെ, സുബേദാർ മേജർ രാജു കെ എം എന്നിവരെയും തിരഞ്ഞെടുത്തു. സൈന്യമാതൃശക്തി തൃശൂരിന്റെ പുതിയ ഭാരവാഹികളായി ബിജിത സുമേഷ് പ്രസിഡന്റായും രാധാ ഉണ്ണികൃഷ്ണൻ വൈസ് പ്രസിഡന്റായും ഷിജി കെ വി ജനറൽ സെക്രട്ടറിയായും ഗീതാ വിലാസൻ ട്രഷററായും സെക്രട്ടറിമാരായി അംബികാദേവി കെ, ഹിമ മോഹൻ, സുനിത ഷിബു, ലത ടി, ശൈല കുമാരൻ, ശാരദ ഗോപിനാഥ്, കവിത സി എന്നിവരെയും രക്ഷാധികാരികളായി ബിന്ദു പ്രതാപ്, ഡോക്ടർ വിജയലക്ഷ്മി രാധാകൃഷ്ണൻ എന്നിവരെയും തിരഞ്ഞെടുത്തു.
You are watching VCV News.